ആ, ബഹുമാനപ്പെട്ട നരികുള അച്ഛൻ അതിൽ പറയുന്നതിൽ ഒരു ചെറിയൊരു പോരായ്മ എനിക്ക് തോന്നുന്നുണ്ട്. അത് അദ്ദേഹം അത് പഠിച്ചതുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹം പറയുന്നതായിരിക്കും ശരി. എന്നാൽ എനിക്ക് ഒരു എൻ്റെ ഒരു വീക്ഷണം എന്ന് പറഞ്ഞാൽ ഈ ആദ്യ കാലഘട്ടത്തിൽ, അതായത് അപ്പസ്തോലിക കാലഘട്ടത്തിൽ ഒരിക്കലും കിഴക്കിനഭിമുഖമായിട്ടുള്ള കുർബാന ആയിരുന്നില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാര്യം അതിനൊരു ബാക്ക്ഗ്രൗണ്ടായിട്ട് പറയാവുന്ന ഇപ്പൊ ഇതിലച്ഛൻ പറയുന്നുണ്ട് അതിനൊരു യാതൊരു തെളിവും കൊടുക്കാൻ പറ്റത്തില്ല, അല്ല ജനാഭിമുഖ കുർബാനയുടെ യാതൊരു തെളിവും അതിൽ കൊടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. പക്ഷേ ആദ്യഘട്ടങ്ങളിൽ, അതായത് അപ്പസ്തോലിക പാരമ്പര്യത്തിൽ അപ്പസ്തോലന്മാരുടെ സമയത്ത് അർപ്പിച്ചിരുന്ന കുർബാനകൾ വീടുകളിലായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ, അന്ന് ആ, ദേവാലയങ്ങളൊന്നുമില്ല. സിനഗോഗുകളിൽ പോയിട്ട് അവർ തോറ വായിക്കും, പഴയ നിയമം വായിക്കും, അവിടെ വ്യാഖ്യാനിക്കും. വീടുകളിൽ വന്നിട്ട് പ്രാർത്ഥനയും അപ്പം മുറിക്കലുമാണ്. ഈ അപ്പം മുറിക്കൽ എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ല വിശുദ്ധ കുർബാന അങ്ങനെയൊക്കെ പിന്നെയാണ് അതിനൊക്കെ പേര് വന്നത്. ബ്രേക്കിംഗ് ഓഫ് the bread എന്നാണ് പറഞ്ഞിട്ടത്. അത് അവർ അത് ആ, പറഞ്ഞതുപോലെ ആ, രണ്ട് കാര്യങ്ങളാണ് അതിന്റെ പുറകിലുള്ളത്. ഒന്ന്, ശിഷ്യന്മാരുടെ മുമ്പിൽ ഈശോ ആദ്യം അർപ്പിച്ച ബലി എന്ന് പറഞ്ഞാൽ അറിയാലോ, സഹിയോൻ മാളികയിലുള്ള പുതിയ നിയമ ഉടമ്പടിയാണ്. അപ്പം ആ പുതിയ നിയമ ബലിയെ പഴയ നിയമ ബലിയായിട്ട് താരതമ്യം ചെയ്തിട്ടാണ് കൽദായവാദികളെ കിഴക്കൻ തിരിഞ്ഞാന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കുന്നത്. ആ ഡ്യൂപ്ലിക്കേറ്റ് കൽദായവാദികൾ, ഇത് ഒറിജിനൽ അല്ല, കേരളത്തിലെ ഡ്യൂപ്ലിക്കേറ്റ് കൽദായവാദികൾ ആ പുതിയ നിയമ കർത്താവ് സ്ഥാപിച്ച പുതിയ ഉടമ്പടിയെ പഴയ ബലി എന്നുള്ള രീതിയിൽ കണ്ടിട്ടാണ് അവർ കിഴക്കോട്ട് തിരിയണമെന്ന് പറഞ്ഞത്. എന്നാൽ കർത്താവ് സ്ഥാപിച്ചത് പുതിയ നിയമ ഉടമ്പടിയാണ്. അപ്പം വീഞ്ഞും എടുത്ത് വാഴ്ത്തി ഇതിന്റെ ശരീരത്തിന്റെ രക്തമെന്ന് പറയുന്നത് ആ, യാതൊരു ആ, പഴയ നിയമ ബലിയായിട്ടൊരു സാമ്യമില്ലാതെ പുതിയൊരു ബലിയാണ് ഈശോ സ്ഥാപിച്ചത്. പുതിയ നിയമമാണ്, പുതിയ ഉടമ്പടിയാണ്, പുതിയ ബലിയാണ് ഈശോ സ്ഥാപിച്ചത്. അപ്പം ഈ ബലിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ ഒപ്പം ചേർന്നുള്ളതായിരുന്നു. ബ്രേക്കിംഗ് ഓഫ് the bread ആണ്. അവിടെയും മുറിച്ചു കൊടുക്കുകയാണ്, അവിടെയാണ് പ്രാധാന്യം. ഇതിന്റെ ശരീരമാണെന്ന് പറഞ്ഞിട്ടാണ് മുറിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇമ്മാവൂസിലേക്കുള്ള യാ ശിഷ്യ യാത്ര ശിഷ്യന്മാരുടെ മധ്യത്തിൽ ഈശോ ഇരുന്നു കൊണ്ട് അവരോടൊപ്പം ഇരുന്നുകൊണ്ട് അപ്പം മുറിച്ചു കൊടുത്തപ്പോൾ ഈശോ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. എപ്പോഴാണ് അപ്പം മുറിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ബോധ്യം വന്നത് ഈശോയാണെന്ന്. അപ്പം അതിന്റെ സാങ്കേതിക വശം വളരെ ആ, ദൈവശാസ്ത്രപരമായിട്ടും ആത്മീയമായിട്ടും അർത്ഥമുള്ള കാര്യം. മുറിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവനാൽ മുറിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അവനായി മാറി. അതായത് ഈശോ ആ അപ്പം ഈശോയുടെ ശരീരമായിട്ട് മാറി. അപ്പൊ പിന്നെ അവിടെ ഒരു ഫിസിക്കൽ പ്രസൻസിന്റെ ആവശ്യമില്ല. കാര്യം അപ്പത്തിൽ ഈശോ വന്നു കഴിഞ്ഞു, മുറിക്കപ്പെട്ട അപ്പത്തിൽ ഈശോ ആയി കഴിഞ്ഞു. അപ്പം നമ്മുടെ ആധുനിക കുർബാന ക്രമത്തിലാണെങ്കിൽ കൂദാശവചനങ്ങൾ ചെല്ലുമ്പോൾ, സ്ഥാപനവാക്യങ്ങൾ ചെല്ലുമ്പോൾ ഈശോ ആയിക്കഴിഞ്ഞു, ആ അപ്പം ഈശോ ആയി മാറിക്കഴിഞ്ഞു. അപ്പൊ അതുപോലെ എമ്മാവൂസിലേക്കുള്ള യാത്രാമധ്യേ അവരോടൊപ്പം ഇരുന്ന് മുറിച്ചു കൊടുത്തതാണ് ബലി. അല്ലാതെ കിഴക്കോട്ട് തിരിഞ്ഞ് ദിക്കിലോട്ട് തിരിഞ്ഞ് അർപ്പിക്കുന്നതല്ലായിരുന്നു ആദ്യ ആ, ആദിമ അപ്പസ്തോലിക പാരമ്പര്യം. ഞാൻ ഒരിക്കലും ഈ അപ്പസ്തോലിക മ- പാരമ്പര്യം കഴിഞ്ഞിട്ട് ചർച്ച് ഫാദേഴ്സിലോട്ട് വന്നപ്പോഴാണ് ഈ ഡെവലപ്പ് ഡെവലപ്മെന്റ്സ് വന്നതും ലിറ്റർജിക്കൽ പ്രാർത്ഥനകൾ കൂടിയതും കുറെ ആചാരങ്ങളൊക്കെ വന്നത് പിന്നീടാണ്. അതായത് സ്വന്തമായിട്ടൊരു ദേവാലയ ഘടനകൾ സ്വീകരി കിട്ടി തുടങ്ങിയപ്പോഴാണ്, മതസ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ ശേഷമാണ് ഈ പറഞ്ഞ ആധുനിക ദിവ്യ ദിവ്യബലിയുടെ ക്രോഡീകരണമൊക്കെ ഉണ്ടായത്. അതിനു മുമ്പ് ഇത് പ്രധാനമായിട്ടും ബ്രേക്കിംഗ് ഓഫ് the bread, അപ്പം മുറിക്കലായിരുന്നു. അപ്പം മുറിക്കലിലെ ശുശ്രൂഷയായിരുന്നു. അപ്പം മുറിക്കലിലൂടെയാണ് ഈശോയുടെ തിരുശരീരമായിട്ട് മാറിക്കുന്നത്. അപ്പം ഈ ശിഷ്യന്മാർ അന്ന് ചെയ്തുകൊണ്ടിരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈശോ അപ്പം മുറിച്ചതുപോലെ പറയണം, അവൻ എനിക്ക് അപ്പം മുറിച്ച് തന്നിട്ട് പറഞ്ഞു ഇതെന്റെ ശരീരമാകുന്നു എന്നും പറഞ്ഞിട്ട് മുറിച്ച് അവർക്ക് കൂടെയുള്ളവർക്ക് കൊടുക്കുന്നതാണ് ബലി. അപ്പം മുറിക്കൽ ശുശ്രൂഷ തന്നെയായിരുന്നു കുർബാന. ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ ഈശോയായിട്ട് മാറുന്നുണ്ടെന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്ന കാര്യം ആദിമസഭ പാരമ്പര്യത്തിലെയും അപ്പം മുറിച്ച അപ്പം ഈശോയുടെ ശരീരമാണെന്ന് വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് പണ്ട് പഴയ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികളെ മതമർദ്ദനം നടത്തിക്കൊണ്ടിരിക്കാൻ ആദിമ ക്രൈസ്തവരെ ആക്രമിക്കാൻ പറഞ്ഞത് അവർ മനുഷ്യ ശരീരം തിന്നുന്നുണ്ടെന്നും പറഞ്ഞാണ് അവരെ കൊന്ന് കൊന്നുകൊണ്ടിരുന്നത്. അപ്പൊ അവരെ തള്ളിക്ക അവരെ തള്ളിക്കളഞ്ഞില്ല, ഞങ്ങൾ ഈശോയുടെ ശരീരം തിന്നാന്ന് തന്നെ അവരും വിശ്വസിച്ചിരുന്നു. ഈശോയുടെ ശരീരം ഈ അപ്പം മുറിച്ച് ഞങ്ങൾക്ക് നൽകുമ്പോൾ അത് ഈശോയുടെ ശരീരമായിട്ട് മാറുന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. അവരങ്ങനെയാണ് സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പേരും പറഞ്ഞ് ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കുമായിരുന്നു, മനുഷ്യ ശരീരം തിന്നുന്നവരെന്നും പറഞ്ഞ് അവർ ആക്രമിക്കുന്നതിന് പ്രവണത ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അപ്പൊ അത്തരം മതമർദ്ദനം ഏറ്റപ്പോൾ പോലും അവർ ആ വിശ്വാസത്തെ മാറ്റാൻ തയ്യാറായില്ല. മുറിക്കപ്പെടുന്ന അപ്പം ഞങ്ങൾക്ക് നൽകപ്പെടുമ്പോൾ മുറിക്കുമ്പോൾ അത് ഈശോയുടെ ശരീരമായിട്ട് മാറുന്നു. അതായിരുന്നു ആദ്യ കാലഘട്ടത്തിലെ ബലി. പറഞ്ഞു വന്നത് ഈ ആദ്യ കാലഘട്ടത്തിലെ ബലി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ചിലപ്പോൾ പ്രൊട്ടസ്റ്റന്റ് റെഫർമേഷനൊക്കെ ആയിട്ട് ആൾക്കാരത് കോറിലേറ്റ് ചെയ്ത് പറയാറുണ്ട്. ഇപ്പൊ നമ്മുടെ ഇവിടെ എനിക്ക് തോന്നുന്നു അനിൽകുമാർ അയ്യപ്പനെ പോലുള്ള പ്രൊട്ടസ്റ്റന്റ് വാദികളും അല്ലെങ്കിൽ കത്തോലിക്ക സഭയ്ക്ക് വിരുദ്ധരായിട്ടുള്ള ആൾക്കാർ പോലും പറയുന്നത് ഈ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നുള്ള ഭക്ഷണ രീതിയെക്കുറിച്ച് ഇവിടെ സാമൂഹിക വിപ്ലവം ഉണ്ടാക്കിയെന്ന് ഇവിടെ പറയുന്നുണ്ട്. അതായത് ക്രിസ്ത്യാനിറ്റിയിൽ നിന്നാണ് ആ സാമൂഹിക വിപ്ലവം വന്നതെന്ന് പറയുന്നത്. അതായത് ഒരു മേശയ്ക്ക് ചുറ്റും ജാതി മത ഭേദമന്യേ ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഒരു പ്രവണത ക്രിസ്ത്യാനിറ്റിയുടെ റൂട്ടായിരുന്നു. അപ്പൊ നമ്മൾ ആദ്യ കാലഘട്ടത്തിലോട്ട് കടന്നു പോകുമ്പോൾ ഞാൻ പറയും അപ്പസ്തോലിക കാലഘട്ടത്തിലാണ്, അതായത് ശ്ലീഹന്മാരുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഈ ബലി അർപ്പിച്ചുകൊണ്ടിരുന്നത് ഒരു അഗാപ്പയായിരുന്നു, ഒരു സ്നേഹവിരുന്നിന്റെ ഭാഗമായിരുന്നു. ബലി എന്ന് പറഞ്ഞാൽ ഒരു കുർബാന, ഒരു ആരാധന അർപ്പണം മാത്രമല്ലായിരുന്നു അവർക്ക്. അവർ സിനഗോഗുകളിൽ പോയി പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം വിജാതിയർക്കൊക്കെ എല്ലായിടത്തും എൻട്രൻസ് ഇല്ല, പക്ഷേ സിനഗോഗുകളിൽ പ്രാർത്ഥിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ അവർ സിനഗോഗുകളിൽ പോയി തോറ. കാര്യം അവിടെ നമുക്കറിയാലോ പഴയ കാലഘട്ടത്തിൽ ഈ തെറ്റുകൂടാതെ പഴയ നിയമങ്ങൾ പകർത്തപ്പെടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. തെറ്റായിട്ടുള്ളവരവർ വായിക്കത്തില്ല. അപ്പോൾ ഒറിജിനലായിട്ടുള്ള ട്രാൻസ്ലേഷനുള്ള ഒറിജിനലായിട്ട് പകർത്തപ്പെട്ട സ്ഥലങ്ങൾ സൂക്ഷിച്ചുകൊണ്ടിരുന്നത് ഈ സിനഗോഗുകളിലായിരുന്നു. തോറ, പഴയ നിയമ ഗ്രന്ഥങ്ങളും തനാക്കുകളൊക്കെ ഉണ്ടായിരുന്നത് സിനഗോഗുകളിലായിരുന്നു. അപ്പൊ അവിടെ പോയി അത് വായിച്ചിട്ട് കാര്യം എല്ലാവരും വീട്ടിൽ സൂക്ഷിക്കാനുള്ള സാഹചര്യം ഒന്നും ഇല്ല. കാര്യം അത്രയ്ക്ക് റെയറാണ് ഈ ഈ ബൈബിൾ എന്ന് പറഞ്ഞാൽ, തോറ തനാക്കൊക്കെ അത്രയ്ക്ക് റെയറായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് സിനഗോഗുകളിൽ വളരെ ഭദ്രമായിട്ടൊക്കെയാണ് അവർ സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെ പോയിട്ട് അത് വായിക്കുകയും വ്യാഖ്യാനിക്കുകയും വീടുകളിൽ വന്നിട്ട് ഈ അഗാപ്പെ സ്നേഹവിരുന്നുള്ള കൺസെപ്റ്റ് ഉണ്ട്. അത് ആദിമ ക്രൈസ്തവർ, ഞാൻ പറഞ്ഞ അപ്പസ്തോലിയന്മാരുള്ള കാലഘട്ടത്തിലെ ക്രൈസ്തവർ അവരുടെ കുർബാന എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആദ്യ അവരുടെ കുർബാന അർപ്പണം, ബലി അർപ്പണം എന്ന് പറഞ്ഞാൽ, ബ്രേക്കിംഗ് ഓഫ് the bread എന്ന് പറഞ്ഞാൽ സ്നേഹവിരുന്നിനോടൊപ്പമായിരുന്നു. അതായത് അവരുടെ വീട്ടിൽ ഭക്ഷണം കൊടുക്കും. ഈ അടിമയും ഉടമയും എന്താ പറയാ ഈ ശതാധിപനും ആയിരക്കണക്കിന് നൂറുകണക്കിന് പട്ടാളക്കാരുണ്ട് അധിപനായിട്ടിരിക്കുന്നവനും അടിമയായിട്ട് ജോലി ചെയ്യുന്നവനും അടിമ പോലെ അടിമയായിട്ട് സേവനം ചെയ്യുന്നവനും അടിമ കോൺട്രാക്റ്റിൽ സേവനം ചെയ്യുന്നവനും പുരോഹിതനും പണ്ഡിതനും ആട്ടിടയന്മാരും എല്ലാവരും കൂടെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കുകയാണ് അവര്. അതുപോലെ ഒരു സ്നേഹവിരുന്നായിരുന്നു. മേശ ഒരു തീന്മേശയിലിരുന്നുള്ള അഗാപ്പെ ഒരു സ്നേഹവിരുന്നായിരുന്നു. ആ സ്നേഹവിരുന്നിന്റെ ഭാഗമായിട്ടായിരുന്നു ബലിയർപ്പണം നടന്നുകൊണ്ടിരുന്നത്. സ്നേഹവിരുന്നിനോട് ചേർന്നായിരുന്നു ബലിയർപ്പണം. ഈ അഗാപ്പെ, ഈ ഫീസ്റ്റിനോട് ചേർന്ന്, അതായത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ആ ഭക്ഷണത്തോടൊപ്പമായിരുന്നു ബലിയർപ്പണം നടന്നുകൊണ്ടിരുന്നത്. ഭക്ഷണത്തിന്റെ ഭാഗം ഒരു റൗണ്ട് കഴിയുമ്പോൾ പ്രധാന ഭാഗമായിട്ടാണ് ഈ ബലിയർപ്പണം അർപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഒരു സ്നേഹവിരുന്നായിരുന്നു അത് ആദ്യ കാലഘട്ടത്തിൽ. അപ്പൊ ബ്രേക്കിംഗ് ഓഫ് the bread എന്ന് പറഞ്ഞാൽ ആദ്യ കുർബ ആദ്യകാല കുർബാന എന്ന് പറഞ്ഞാൽ ഈ സ്നേഹവിരുന്നിനോടൊപ്പമായിരുന്നു. അതിന്റെ അർത്ഥം തന്നെ ജനാഭിമുഖ കുർബാനയുടെ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്നവർക്ക് പങ്കെടുക്കുന്നവർക്ക് കാണാവുന്ന രീതിയിൽ അർപ്പിച്ചതിന്റെ ഒന്നാം തരം തെളിവാണ് അത്. എന്തുകൊണ്ടാണ് അച്ഛൻ നരികുളം അച്ഛൻ അതിനെപ്പറ്റി പറയായിരുന്നെന്ന് എനിക്കറിയില്ല. അപ്പൊ ഈ അഗാപ്പയുടെ ഭാഗമായിരുന്നു ആദ്യകാലങ്ങളിൽ ബ്രേക്കിംഗ് ഓഫ് the bread, അതായത് ബലിയർപ്പണം ഈ സ്നേഹവിരുന്നിന്റെ ഭാഗമായിരുന്നു. അപ്പൊ സ്നേഹവിരുന്നിലൂടെയാണ് ഈ ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും വലിയൊരു ഉദ്ഘോഷണം. അതിൽ നമ്മൾ ഇന്നിപ്പോ പറയത്തില്ലേ, പല ഭാഷകൾ, പല വർണ്ണം, പല ജാതി, പല ദേശീയതയൊക്കെ ഉണ്ടെങ്കിലും പരിശുദ്ധാത്മാവിൽ ഒന്നാകുന്ന ഒരു വലിയ അനുഭവം. ഇന്നിപ്പോ നമ്മൾ കാസ്റ്റിസം അല്ലെങ്കിൽ വംശീയതയൊക്കെ പറഞ്ഞ ആൾക്കാരെ മാറ്റി നിർത്താൻ ശ്രമിക്കുമ്പോൾ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നപ്പം ഈ ക്രിസ്ത്യാനിറ്റിയുടെ കോർ മെസ്സേജ് അതായിരുന്നു. നീ ഏതവനായിക്കോട്ടെ, നീ വിജാതീയനായിക്കോട്ടെ, നീ ആരായിക്കോട്ടെ, നീ മാമോദിസ സ്വീകരിച്ചതോടെ പരിശുദ്ധാത്മാവിൽ ഞാനും നീയുമായിട്ട് ഐക്യപ്പെടുന്നുള്ള ബോധ്യം, അതിൽ നിന്ന് നമ്മൾ ഒരുമിച്ച് ഒരേ മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ബലിയർപ്പിക്കുന്നു. ബലിയർപ്പിക്കുന്നതിന്റെ ആദ്യഘട്ടം അഗാപ്പയായിരുന്നു, സ്നേഹമിരുന്നായിരുന്നു, വിരുന്നായിരുന്നു, ഒരുമിച്ചിരുന്ന് ഭക്ഷണം. അപ്പം ദരിദ്രനായവനും സമ്പത്തുള്ളവനും ശതാധിപന്മാരും പണ്ഡിതന്മാരും പുരോഹിത ശ്രേഷ്ഠരും ആട്ടിടയന്മാരും സമൂഹത്തിൽ തള്ളപ്പെട്ടവരും അടിമകളും ആരും ആയിക്കോട്ടെ, മാമോദിസയിലൂടെ ദൈവത്തിന്റെ ദൈവ പരിശുദ്ധാത്മാവിനെ ഐക്യപ്പെട്ടവരെല്ലാം ഒരു മേശയ്ക്ക് ചുറ്റി വിരുന്ന് വലിപ്പഭേദമില്ലാതെ കഴിക്കുന്ന ഒരു അഗാപ്പെ സ്നേഹവിരുന്നിന്റെ ഭാഗം കൂടിയായിരുന്നു. സ്നേഹവിരുന്നിനോട് ചേർന്നായിരുന്നു ഈ breaking of the bread bread ദിവ്യബലി അർപ്പണം ആദ്യ കാലഘട്ടങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഇതിന് ശേഷമാണ് ഈ പറഞ്ഞ പോലെ മതസ്വാതന്ത്ര്യം കിട്ടുകയും ഒരു ആരാധനാക്രമം വരികയും ദേവാലയ ഘടനകൾ നിർണ്ണയിക്കപ്പെടുകയും ഇതൊക്കെ ചെയ്തതിനു ശേഷമാണ് ഇന്ന് കാണുന്ന കിഴക്കോട്ട് തിരിയലും മറ്റു മതങ്ങളെ അനുകരിക്കാനുള്ള ശ്രമം. ആദ്യ കാലഘട്ടങ്ങളിൽ മറ്റു മതങ്ങളെ അനുകരിക്കുന്ന ശ്രമം ഇല്ലായിരുന്നു. ആദ്യ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനിറ്റി അവരുടെ യുണീക്ക് ഫോം, ഈശോ സ്ഥാപിച്ച ഉടമ്പടിക്കാ പ്രാധാന്യം, ഉടമ്പടിയുടെ ജനത, പുതിയ നിയമ ഉടമ്പടിയുടെ ഏറ്റവും വലിയ അടിസ്ഥാനം ദിവ്യബലിയായിരുന്നു. അപ്പൊ ഈ ദിവ്യബലി എന്ന് പറഞ്ഞാൽ ബ്രേക്കിംഗ് ഓഫ് the bread ആയിരുന്നു. എമ്മാവൂസിലെ ശിഷ്യന്മാർക്ക് ഈശോ കാണിച്ചു കൊടുത്തതും ഈ ബ്രേക്കിംഗ് ഓഫ് the bread ആണ്. യാത്രയെ മറ്റേ അപ്പം മുറിച്ച് നൽകിയപ്പോൾ അവൻ അവിടെ നിന്ന് അപ്രത്യക്ഷനായി, അപ്പം മുറിച്ച് നൽകിയപ്പോൾ അവർക്ക് മനസ്സിലായി, അപ്പം മുറിച്ച് നൽകിയപ്പോൾ അപ്പം ഈശോയായിട്ട് മാറി. അതുപോലെ breaking of the bread agape സ്നേഹവിരുന്നിന്റെ ഭാഗമായിരുന്നു. ഈ സ്നേഹവിരുന്നിനോട് ചേർന്നായിരുന്നു ഈ ബലിയും അർപ്പിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം പിന്നീടാണ് ഞാൻ പറഞ്ഞ ഈ പുരോഹിതർക്ക് പുരോഹിത പ്രാധാന്യം കൂടി വന്നപ്പോൾ ഈ അഗാപ്പെ, അതായത് ഫീസ്റ്റ്, സ്നേഹവിരുന്ന് മാറ്റിക്കൊണ്ട് ഈ ബലി മാത്രമായി, കുർബാന മാത്രമായിട്ടത് മാറി ഒരു വേറെ ഒരു ആരാധനാക്രമം പോലെ മാറിയെടുത്തതാണ്. അതിനു മുമ്പ് വീണ്ടും പറയുന്നു, സ്നേഹവിരുന്നായിരുന്നു. ജാതി, അതായത് അടിമയും ഉടമയും വ്യത്യാസമില്ലാതെ, പണ്ഡിതനും പാവപ്പെട്ടവനും ആട്ടിടയനൊന്നും വ്യത്യാസമില്ലാതെ മാമോദിസയിൽ
പരിശുദ്ധാത്മാവിനാൽ ഐക്യപ്പെട്ട എല്ലാവരും ഒരു മേശയ്ക്കുറ്റി വരുന്ന അർപ്പിച്ചിരുന്ന ഒരു മേശക്കുറ്റി വരുന്ന സ്നേഹവിരുന്നിന്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു ഈ കുർബാന എന്ന് പറയപ്പെടുന്ന ബ്രേക്കിംഗ് ഓഫ് the bread നടന്നുകൊണ്ടിരുന്നത്. അതിൽ നൂറ് ശതമാനം ആ ജനത, ആ വിശ്വാസികൾ സത്താമാറ്റത്തിൽ കർത്താവിന്റെ തിരുശരീരമായിട്ട് മാറുന്നുണ്ടെന്നുള്ള അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. ഈശോ അർപ്പിച്ചതുപോലെയാണ് ശിഷ്യന്മാരോട് അർപ്പിച്ചിരുന്നത്. അല്ലാതെ അവർ സ്വന്തമായിട്ടൊരു ആരാധനാക്രമം അവിടെ ഉണ്ടാക്കിയില്ല. ഈശോ എന്ത് ചെയ്തു? ഈശോ അന്ന് രാത്രിയിൽ എടുത്ത് എന്ത് ചെയ്തു? അപ്പം ഉയർത്തി വാഴ്ത്തിയിട്ട് പറഞ്ഞു, ദൈവത്തിനും സ്തോത്രം നൽകി. അപ്പൊ അന്ന് നമുക്കറിയാം പഴയ നിയമത്തിൽ സങ്കീർത്തനങ്ങൾ ആലാപിക്കും. അത് ഭയങ്കര വലിയ നീളമുള്ള സങ്കീർത്തനമൊന്നും ആയിരിക്കത്തില്ല, ഒരു സങ്കീർത്തന ആലാപനത്തോടു കൂടി ആ വാഴ്ത്തി ചെയ്തത്. അപ്പൊ ഇതുപോലെ അപ്പം ഈശോ ചെയ്തതുപോലെ അപ്പം എടുത്ത് ഉയർത്തി ഈശോ വാഴ്ത്തി ഞങ്ങളുടെ മുറിച്ച് ഞങ്ങൾക്ക് തന്നു. അതുപോലെ തന്നെ ആ അപ്പം മുറിച്ച് എല്ലാവർക്കും കൊടുക്കുകയായിരുന്നു. അതായിരുന്നു ദിവ്യബലി. ഒരു പാനപാത്രത്തിൽ നമുക്കിന്നിപ്പം ഓസ്തി മുക്കി തരുന്നു, പക്ഷെ അവർ ഒരു പാനപാത്രത്തിൽ നിന്നാണ് കുടിച്ചോണ്ടിരുന്നത്, അല്ലാതെ ഈ മുക്കി കുടിക്കുകയല്ലായിരുന്നു. അവിടെയും ആ ഞാൻ പറഞ്ഞില്ലേ, ഈ യാതൊരു വ്യത്യാസവും ഇല്ല. അവർ ഈ ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതായിരുന്നു. നമുക്ക് നഷ്ടപ്പെട്ടു പോയത് ഈ സുറിയാനി ക്രിസ്ത്യാനി എന്നൊക്കെ പറഞ്ഞ് സമുദായബോധം ഉണ്ടാക്കി തമ്മിൽ തല്ലിച്ച് ആൾക്കാരെ വിഘടിപ്പിച്ച് വളർത്തി നോക്കാൻ നോക്കുന്ന നമ്മുടെ മെത്രാൻ സംഘത്തിനെ പോലെ അല്ലായിരുന്നു ആദിമ ക്രൈസ്തവരുടെ ഐക്യം എന്ന് പറഞ്ഞാൽ. ഏതവനായിക്കോട്ടെ ഒരു പാനപാത്രത്തിൽ നിന്നാണ് കുടിച്ചോണ്ടിരുന്നത്. ഒരു കാസയിൽ നിന്ന്, ഒരു കാസയിലെ വീഞ്ഞ് ഈശോ ചെയ്തതുപോലെ വാഴ്ത്തി അവർക്ക് നൽകുമ്പോൾ, അവർക്ക് പങ്കിടുമ്പോൾ, ആ കാസയിൽ നിന്ന് അവർ കുടിക്കുമ്പോൾ അത് കർത്താവിന് തിരുശരീരമായിട്ട് മാറുന്നുള്ള അവർ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിരുന്നു. അങ്ങനെ ഒരു കാസയിൽ നിന്നും ഒരപ്പത്തിൽ നിന്നും മുറിക്കപ്പെട്ട മുറിക്കപ്പെട്ട വിഭജിക്കപ്പെട്ട അപ്പം തിരുശരീരമായിട്ട് അവർ സ്വീകരിക്കുകയും ഒരു കാസയിൽ നിന്ന് അവർ പാനം ചെയ്യും, ഒരു പാനപാത്രത്തിൽ നിന്ന് അവർ പാനം ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയൊരു സ്നേഹവിരുന്നായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞ പോലെ അവിടെ വംശീയതയില്ല, ദേശീയതയില്ല, ഒന്നുമില്ല. പരിശുദ്ധ മാമോദിസയിൽ പരിശുദ്ധാത്മാവിനെ തുല്യ ഐക്യപ്പെട്ടവരാണെങ്കിൽ അവര് ബലിപീഠത്തിൽ ആ അഗാപ്പയുടെ സ്നേഹം, വീണ്ടും പറയുന്നു, സ്നേഹവിരുന്നിന്റെ ഭാഗമായിരുന്നു കുർബാന. അത് പിന്നീട് എടുത്ത് മാറ്റപ്പെട്ടതാണ്. അപ്പൊ ഏറ്റവും നല്ല ജനാഭിമുഖ കുർബാന തെളിവെന്ന് പറയുന്നത് ആദിമ ക്രൈസ്തവ ആദിമ കാലഘട്ടത്തിലെ കുർബാന തന്നെയാണ്. ആദ്യ കാലഘട്ടത്തിലെ ബ്രേക്കിംഗ് ഓഫ് the bread ആണ്, അപ്പം മുറിക്കലാണ്. അത് സ്നേഹവിരുന്നാണ്. സ്നേഹവിരുന്നിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ അപ്പം മുറിക്കലുണ്ടായിരുന്നത്. അപ്പൊ ജനാഭിമുഖ കുർബാനയ്ക്ക് ഏറ്റവും വലിയ തെളിവ് ആദിമ അഗാപ്പ തന്നെയാണെന്നാണ് പറയാനുള്ളത്. അപ്പൊ ഇതെന്തുകൊണ്ട് നരിക്കുളച്ചൻ ഈ വീഡിയോയിൽ മിസ്സാക്കിയെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ധാരണയില്ല. ചിലപ്പോൾ അച്ഛൻ പിന്നീട് പിന്നീട് അത് വിശദീകരിക്കുമായിരിക്കും. അപ്പൊ അഗാപ്പെ സ്നേഹവിരുന്നിന്റെ ഭാഗമായിരുന്നു അപ്പം മുറിക്കില്ല. ആദ്യ ആദ്യ കാലഘട്ടത്തിലെ കുർബാന. സിനഗോഗുകളിൽ പോയി തോറ വായിക്കും, തനാക്ക് വായിക്കും, അവിടെ നിന്ന് വ്യാഖ്യാനങ്ങൾ ലഭിക്കും, തിരിച്ച് അവരുടെ വീടുകളിൽ വരുന്നു, അതിന് വ്യാഖ്യാനങ്ങൾ നൽകുന്നു. അതിനുശേഷം ഈശോ സ്നേഹവിരുന്നിൽ പങ്കെടുക്കുന്നു, അഗാപ്പയിൽ പങ്കെടുക്കുന്നു. ആ അഗാപ്പയുടെ ഭാഗമായിട്ട് ബലിയർപ്പണം നടക്കുന്നു, ബ്രേക്കിംഗ് ഓഫ് the bread നടക്കുന്നു, ഈശോ സ്ഥാപിച്ച വചനങ്ങൾ അവർ ചൊല്ലിക്കൊണ്ട് ഇതപ്പം മുറിച്ചു കൊടുക്കുന്നു. അതൊക്കെയായിരുന്നു ആദ്യ കുർബാന. അതിനുശേഷം ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്താണ് ഈ പരുവത്തിലായതും. ഇപ്പൊ സുറിയാനി ക്രിസ്ത്യാനി മറ്റവർ മറിച്ചതെന്നൊക്കെ പറഞ്ഞ് അടിയുണ്ടാക്കി ഈ പൗരസ്ത്യ ഇപ്പൊ പൗരസ്ത്യ പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഊറ്റം കൊള്ളുന്നവർ ഈ പൗരസ്ത്യ സഭകൾ വംശീയതയിലും ദേശീയതയിലൊക്കെ അവർ സ്വയം പരിമിതപ്പെടുത്തിയപ്പോൾ അവർ മറ്റ് ഇസ്രായേൽ ഗോത്രങ്ങളെ പോലെ ചിതറിക്കപ്പെട്ടു. കാര്യം എന്താണ്? അവരുടെ അൾട്ടിമേറ്റ് ഗോൾ പുതിയ നിയമ ഉടമ്പടി ഈശോ സ്ഥാപിച്ചപ്പോൾ എന്താ പറഞ്ഞ ശിഷ്യന്മാരോട്? ലോകമെമ്പാടും പോയി സുവിശേഷം പ്രഘോഷിക്കുവിൻ, ആഗ്രഹിക്കുന്നവരെ സ്നാനപ്പെടുത്താനാണ് പറഞ്ഞത്. ഇവിടെ ദേശീയതയിലും വംശീയതയിലും ജാതീയതയിലും ഒരു സമൂഹം, ഒരു ക്രൈസ്തവ സമൂഹം തളയ്ക്കപ്പെടുമ്പോൾ അവർ മറ്റുള്ളവർക്ക് സുവിശേഷം പകർന്നു കൊടുക്കാനുള്ള കഴിവ് അവർ സ്വയം നഷ്ടപ്പെടുത്തും. കാര്യം എന്താ? അവൻ എൻ്റെ കൂടെ പോന്നു കഴിഞ്ഞാൽ എൻ്റെ സ്ഥാനം പോയില്ലേ? ഇപ്പൊ ഞാൻ സുറിയാനി ക്രിസ്ത്യാനിയാണെങ്കിൽ മറ്റ് മറ്റ് സമുദായത്തിൽപ്പെട്ട, അല്ലെങ്കിൽ ഇപ്പൊ ഈ സോക്കോൾഡ് അവരുടെ സമുദായത്തിൽപ്പെട്ടവൻ ഈ എൻ്റെ സഭയിലോട്ട് വരികയാണെങ്കിൽ എൻ്റെ സ്ഥാനം പോയില്ലേ, എൻ്റെ സുറിയാനി ക്രിസ്ത്യാനി ഐഡന്റിറ്റി പോകത്തില്ലേ? ഇങ്ങനെയുള്ള സങ്കുചിതമായ ചിന്ത വന്ന് ആണ് പൗരസ്ത്യ സഭകളിൽ ഇവർ പല പല ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞത്. അതായത് ഞാൻ അർമീനിയനാണ്, ഞാൻ അസീറിയനാണ്, ഞാൻ കൽദിയനാണ്, ഞാൻ ഞാൻ കോപ്റ്റിക്കാണ്, ഇങ്ങനെയൊക്കെയുള്ള വംശീയതയിലും ദേശീയതയിലും അവർ ഊറ്റം കൊള്ളുകയും അതിൽ പരിമിതപ്പെടുത്താൻ നോക്കിയപ്പം ഒരു പൊതുശത്രു വന്നപ്പം ഈ സ്പ്ലിറ്റായി നിൽക്കുന്ന സമൂഹം എന്ത് ചെയ്യാൻ പറ്റും? ഐക്യത്തില്ലാതിരുന്നപ്പം ഒരു പൊതു ഒരു പുതിയൊരു മതം വന്നു കഴിഞ്ഞാൽ അധിനിവേശപ്പെടുമ്പോൾ കീഴടക്കപ്പെടും. കാരണം ചിതറിക്കപ്പെട്ട ജനതയെ ദൈവം ചിതറിക്കും. ഈ ദൈവം തന്ന ഉത്തരവാദിത്തം പുതിയ ഈ ബലി സ്ഥാപിച്ചൊക്കെ എന്തിനു വേണ്ടിയാ? മറ്റുള്ളവർക്ക് രക്ഷ പകർന്നു കൊടുക്കാൻ വേണ്ടി, ഒരു ഒരു നിമിത്തമാകാൻ വേണ്ടിയാണ് നമുക്ക് കർത്താവ് ഈ ബലി സ്ഥാപിച്ചതും ഈ സഭയെ സ്ഥാപിച്ചതും. ഈ സഭ ഔദ്യോഗിക തങ്ങളെ ഏൽപ്പിക്കപ്പെട്ട സുവിശേഷവൽക്കരണ സുവിശേഷ പ്രഘോഷണം എന്നുള്ള ദൗത്യം മറന്നുകൊണ്ട് ഈ ജാതീയതയിലും വംശീയതയിലും ദേശീയതയിലും ഒതുങ്ങി നിൽക്കുന്ന ഒരു കൂട്ടായ്മയായിട്ട് മാറുമ്പോൾ ദൈവം ചിതറിക്കും. ഇന്ന് ഈ അമേരിക്കയിലും കാനഡയിലും യൂറോപ്പിലും പോയിട്ട് പൗരസ്ത്യ പാരമ്പര്യം പറഞ്ഞ് ഊറ്റം കൊള്ളുന്നവർ സ്വന്തം നാട്ടിൽ നിൽക്കാൻ നിൽക്കക്കള്ളില്ലാതായപ്പോൾ എന്തുകൊണ്ടാ? അവരവരുടെ ദേശീയതയിലും വംശീയതയിലും മാത്രം വിശ്വാസത്തെ തളച്ചു, മറ്റുള്ളവരെ തങ്ങളുടെ സമൂഹത്തിലേക്ക് ചേർക്കാനുള്ള വിമുഖത അവർ കാണിച്ചു. അപ്പൊ ദൈവം ചിതറിച്ചു. ഇന്നിപ്പോ സീറോ മലബാർ സഭയിലെ പല ഒരു പത്തിരുപത് വർഷമായിട്ട് ഈ നസ്രാണി സമുദായം, നസ്രാണി സമൂഹം, സുറിയാനി ക്രിസ്ത്യാനികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഐഡന്റിറ്റി വീണ്ടും ഒന്ന് ഒരു കാലത്ത് ഉണ്ടായിരുന്നത് വീണ്ടും വീണ്ടും നമ്മളത് രണ്ടാമത്തെ വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യത്തോടെ അത് പതുക്കെ കുറഞ്ഞ് സുവിശേഷവൽക്കരണത്തിന് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോയ സംവിധാനത്തെ വീണ്ടും മാറ്റിക്കൊണ്ട് ഈ സമുദായ ബോധവും സമുദായവൽക്കരണവും കൊണ്ടുവരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന്റെ റിസൾട്ട് അതായിരിക്കും. ഈ പൗരസ്ത്യ മറ്റേ പൗരസ്ത്യ സഭകളിൽ സംഭവിച്ച പോലെ നമ്മളും ചിതറിക്കപ്പെടും, നമ്മളും തകർക്കപ്പെടും. അതിന് ലക്ഷണങ്ങൾ ഇപ്പൊ കണ്ടു തുടങ്ങിയില്ലേ? ഈ ഇതിൽ ഈ സമുദായ നസ്രാണി സമുദായവും നസ്രാണി ഐക്യം എന്നൊക്കെ പറഞ്ഞ് സുറിയാൻ ക്രിസ്ത്യാനി എന്നൊക്കെ പറഞ്ഞ് ഈ സംഗമം തുടങ്ങിക്കഴിഞ്ഞ ശേഷമാണ് ഇവിടെ ശിഥിലീകരിക്കപ്പെടുന്നതും ധാർമ്മിക ച്യുതിയൊക്കെ ഇവിടെ ആരംഭിച്ചത്. ആ സുവിശേഷ ചൈതന്യത്തിൽ നിന്ന് മാറിപ്പോയി. അപ്പൊ ഇത് വീണ്ടും പറയുന്നു, ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞാൽ ആദിമ ക്രൈസ്തവരുടെ ഒരു ബലിയാണ്. ആദിമ ക്രൈസ്തവർ അഗാപ്പെ സ്നേഹവിരുന്നിന്റെ ലവ് ഫീസ്റ്റ്, സ്നേഹവിരുന്നിന്റെ ഭാഗമായിട്ട് അർപ്പിച്ചിരുന്ന ബ്രേക്കിംഗ് ഓഫ് the bread എന്നുള്ള ദിവ്യബലിയുടെ യഥാർത്ഥ പുനരാവിഷ്കരണവും യഥാർത്ഥ ഈശോയുടെ പുതിയ നിയമ ഉടമ്പടിയുടെ ഓർമ്മയാചരണമാണ് ജനാഭിമുഖ കുർബാനയിൽ നടക്കുന്നത്. അവിടെ നരികുളച്ചൻ പറയുന്നുണ്ട് around the around the table, അന്നത്തെ അഗാപ്പയുടെ പോലെ തന്നെ അറൗണ്ട് the table, അവന്റെ ബലിപീഠത്തിന് ചുറ്റും നിന്നുകൊണ്ട്, കർത്താവിന്റെ സിംഹാസനവും കബറിടവുമായ അവന്റെ ബലിപീഠത്തിന് ചുറ്റും നിന്നുകൊണ്ട് പുരോഹിതനും ദൈവജനവും രാജപുരോഹിത ജനമായ അൽമായരും ശുശ്രൂഷ പൗരത്തിലേക്ക് ഉയർത്തപ്പെട്ട പുരോഹിതനും ചേർന്ന് അവന്റെ ബലിപീഠത്തിന് ചുറ്റും നിന്ന് അർപ്പിക്കുന്ന ബലിയാണ് ജനാഭിമുഖ കുർബാന. അപ്പൊ അതിന് ഏറ്റവും വലിയ പ്രസിഡൻസ് ആദ്യകാലങ്ങളിൽ നടന്ന അഗാപ്പയുടെ ഭാഗമായിട്ട് നടന്ന കുർബാനയാണ്, അഗാപ്പയുടെ ഭാഗമായിട്ട് നടന്ന ബ്രേക്കിംഗ് ഓഫ് the ബ്രെഡാണ്. അപ്പൊ അത് വീണ്ടും നമ്മളത് ഓർത്തിരിക്കണം. നമ്മുടെ ഏറ്റവും വലിയ ആദിമ ക്രൈസ്തവ പാരമ്പര്യമാണ് സെക്കൻഡ് വത്തിക്കാൻ കൗൺസിൽ വീണ്ടും കൊണ്ടുവന്നത്. ഈ ആദിമ ക്രൈസ്തവ പാരമ്പര്യത്തിലാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയും എല്ലാ വിശ്വാസികളിലും വരികയും പണ്ഡിതനേക്കാളും വലിയ അറിവുള്ളവനെ പോലെ തന്നെ അറിവില്ലാത്തവനും സുവിശേഷം പ്രഘോഷിക്കാനും വചനപ്രഘോഷത്തിലോട്ട് കടന്നു വന്ന് അത്ഭുതപ്പെട്ടു പോയി. ഇവരുടെ നമുക്കറിയാലോ, ഭാഷാവരങ്ങൾ കിട്ടി മറ്റു ഭാഷയിൽ സംസാരിക്കണ കണ്ടപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. അതുപോലെ ആ വലിയൊരു പരിശുദ്ധാത്മാവിന്റെ ഇടപെടലാണ് ആദിമ പന്തക്കുസ്തയിൽ ഉണ്ടായതെങ്കിൽ അതേപോലെ പന്തക്കുസ്ത ആവർത്തിക്കാൻ കാരണമായത് രണ്ടാം വത്തിക്കാൻ കൗൺസിലാണ്. ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമാണ്, ആ ചൈതന്യം സ്വീകരിച്ചതിന് ശേഷമാണ് ലോകമെമ്പാടും യഥാർത്ഥ കരിസ്മാറ്റിക് മൂവ്മെന്റ്, അതായത് പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങളാൽ സ്വീകരിച്ചുകൊണ്ട് ഒരു യഥാർത്ഥ കരിസ്മാറ്റിക് നവീകരണം വരെ സംഭവിച്ചത് അതിലൂടെയാണ്. അതിലൂടെ എന്താ സംഭവിച്ചത്? അൽമായൻ പള്ളി കയറി പ്രാർത്ഥനയെല്ലാം തുടങ്ങി, അൽമായൻ ആരാധന നടത്താൻ തുടങ്ങി. ഈ ശുശ്രൂഷ പുരോഹിതനാൽ തിരുശരീരം എഴുന്നള്ളിച്ച് വെച്ച് ദിവ്യകാരുണ്യ ആരാധന നടക്കുമ്പോൾ ആരാധന പണ്ട് നടത്തിക്കൊണ്ടിരുന്ന പുരോഹിതനാണെങ്കിൽ ഇന്ന് അൽമായനും കന്യാസ്ത്രീയും ആരാധനയ്ക്ക് നേതൃത്വം നൽകുവാനുള്ള ആ ഒരു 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 അഭിഷേകം, ഒരു വരം എന്ന് മുതലാണ് കിട്ടിയത് ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ എന്നാ പറഞ്ഞത്? ആദിമ ക്രൈസ്തവ ചൈതന്യത്തിലോട്ട് പോയി. ഈ ആദിമ ക്രൈസ്തവത്തിലോട്ട് ചൈതന്യത്തിലോട്ട് സഭ തിരിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ അതിനോടനുബന്ധിച്ച് പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഉണ്ടായി. വീണ്ടും അതേ ചൈതന്യം. ആദ്യമ അന്ന് ഈ ദൈവത്തിന്റെ മേശയ്ക്ക് ചുറ്റും ഇടയനെന്നോ പണ്ഡിതനെന്നോ അടിമയെന്നോ ഉടമയോ വ്യത്യാസമില്ലാതെ ബലിപീഠത്തിന് ചുറ്റും ഇരുന്ന പോലെ ഇന്ന് ദേവാലയങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിച്ചുകൊണ്ട് ചിലപ്പോൾ ഒട്ടും നമ്മൾ ഇന്നത്തെ ആധുനിക കേരളത്തിൽ ഒട്ടും വിദ്യാഭ്യാസം ഇല്ലാത്തവൻ പോലും ധൈര്യപൂർവ്വം സുവിശേഷം പ്രഘോഷണം നടത്തുന്ന ഒരവസ്ഥയിലേക്ക് ഉയർത്തിയത് എന്തുകൊണ്ടാണ്? ആദിമസഭയുടെ ക്രൈസ്തവ ചൈതന്യത്തിലേക്ക് നമ്മൾ കടന്നുപോയത് കൊണ്ടാണ്. അതുപോലെ ഇന്ന് അൽമായർക്ക് ബലിപീഠത്തിന്റെ പറ്റേ നിന്ന് ലേഖനം വായിക്കാനും പഴയ നിയമം വായിക്കാനും ഈ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിൽ അവന്റെ ബലിപീഠത്തിന് പറ്റേ നിൽക്കാനുള്ള യോഗ്യത എന്നാ ഉണ്ടായത്? ഈ ആദിമ ക്രൈസ്തവ ചൈതന്യത്തിലോട്ട് പോയപ്പോഴാണ്. ഇന്ന് ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്ന പല സ്ഥലങ്ങളിൽ മാത്രമേ ഈ ബേമ ഇടാതെ ബലിപീഠത്തിന്റെ പറ്റയില് നമുക്കറിയാം, മറ്റേ ലേഖനം വായിക്കാനുള്ള ലേഖനപീഠത്തിൽ നിന്ന് ലേഖനവും പഴയ നിയമം വായിക്കാൻ ആണിനും പെണ്ണിനും ഈ അൾത്താരയിൽ കയറി നിന്ന് വായിക്കാനുള്ള അവകാശവും അധികാരവും എന്തുകൊണ്ടാണ് കിട്ടിയത്? ഈ ആദിമ ക്രൈസ്തവ ചൈതന്യത്തിലേക്കുള്ള കടന്നുപോക്കാണ്. അവിടെ ബലിപീഠത്തിന് ചുറ്റും നിന്നതുപോലെ ഇവിടെ ബലിപീഠത്തിന് പറ്റേ നിൽക്കുവാനുള്ള അൽമായന്റെ അവകാശവും ദൈവാനുഗ്രഹവും യോഗ്യതയും മാമുദിസായിൽ അവൻ നൽകപ്പെട്ട യോഗ്യതയുമാണ് ഈ പഴയ നിയമവും ലേഖനവും സ്ത്രീകൾക്കുൾപ്പെടെ അൾത്താരയിൽ കയറി വായിക്കാനുള്ള നമുക്ക് യോഗ്യത ആദിമ ക്രൈസ്തവ ചൈതന്യമാണ്. അപ്പൊ ആദിമ ക്രൈസ്തവ ചൈതന്യത്തിന്റെ അഗാപ്പെ സ്നേഹവിരുന്നിന്റെ ഭാഗമായിരുന്ന ബ്രേക്കിംഗ് ഓഫ് the bread ആണ് യഥാർത്ഥ ബലി. അതിന്റെ യഥാർത്ഥ പുനരാവിഷ്കരണവും അതിന്റെ യഥാർത്ഥ ഓർമ്മയാചരണവും ഈശോയുടെ പുതിയ നിയമ ഉടമ്പടി സ്ഥാപിച്ചതിന്റെ യഥാർത്ഥ ഓർമ്മയാചരണം നടക്കുന്നത് ജനാഭിമുഖ കുർബാനയിലാണ്. കാര്യം അവന്റെ ബലിപീഠത്തിന് ചുറ്റും അവന്റെ സിംഹാസനവും കബറിടവുമായ ബലിപീഠത്തിന് ചുറ്റും നിന്ന് ശുശ്രൂഷാ പുരോഹിതനും രാജപുരോഹിതനുമായ അൽമാരും കൂടി ഒരു ഒത്തുചേർന്ന് യാതൊരു വ്യത്യാസവുമില്ലാതെ ഒത്തുചേർന്ന് അർപ്പിക്കുന്ന വലിയൊരു മഹത്തായ ദിവ്യബലി അർപ്പണമാണ് ജനാഭിമുഖ കുർബാന. അപ്പൊ വീണ്ടും പറയുന്നു, അഗാപ്പെ സ്നേഹവിരുന്നിന്റെ ഭാഗമായിരുന്നു ഈ ബ്രേക്കിംഗ് ഓഫ് the bread. അപ്പൊ ഏറ്റവും വലിയ ജനാഭിമുഖ കുർബാനയ്ക്കുള്ള ഏറ്റവും വലിയ സാക്ഷ്യം അപ്പസ്തോലിക കാലഘട്ടത്തിലെ പാരമ്പര്യം തന്നെയാണ്. അതിനുശേഷമാണ് ഈ ചർച്ച് ഫാദേഴ്സ് എന്നറിയപ്പെടുന്ന ബാക്കിയുള്ള ഈ മതസ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് ഈ അഗാപ്പയിൽ നിന്ന് സ്നേഹവിരുന്നിൽ നിന്ന് കുർബാന മാറ്റിയെടുത്തതും കുർബാന വേറൊരു ലിറ്റർജിയായിട്ട് മാറിയതും ഈ പ്രാർത്ഥനകൾ കൂട്ടിച്ചേർക്കപ്പെട്ടതും മറ്റു മറ്റു പ്രാർത്ഥനകൾ ആഡ് ഓൺ ആയപ്പോഴൊക്കെ പിന്നീടാണ്. അപ്പൊ യഥാർത്ഥ ആദിമ ക്രൈസ്തവ ചൈതന്യത്തിലോട്ട് കൊണ്ടുപോകുന്ന ദിവ്യബലി അർപ്പണ രീതിയാണ് ജനാഭിമുഖ കുർബാന. ആ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.